കേരളം അധികം വൈകാതെ ഒരു മുസ്ലിം ഭൂരിപക്ഷ നാടാകുമെന്ന് പറയുകയാണ് ആധുനിക ഗുരുവായ വെള്ളാപ്പള്ളി നടേശൻ. കേരളത്തിലെ L D F U D F മുന്നണികൾ മുസ്ലിം സമുദായത്തെയാണ് ഏറ്റവും കൂടുതൽ സഹായിക്കുന്നത്. കേരളത്തിൽ മുസ്ലിം ലീഗാണ് കൂടുതൽ സീറ്റിൽ മത്സരിക്കുന്നതെന്നും വെള്ളാപ്പള്ളി പറയും. കോട്ടയം നടന്ന എസ് എൻ ഡി പി യോഗത്തിന്റെ നേതൃയോഗത്തിൽ പ്രസംഗിക്കുമ്പോഴാണ് ഈ കാര്യങ്ങൾ അദ്ദേഹം മൊഴിഞ്ഞത്. മറ്റുള്ള സമുദായങ്ങൾ ജാതി പറഞ്ഞ് എല്ലാ കാര്യങ്ങളും നേടുന്നു. ഇങ്ങനെ പോയാൽ അച്യുതാനന്ദൻ പറഞ്ഞ പോലെ കേരളം ഒരു മുസ്ലിം ഭൂരിപക്ഷ നാടായി മാറും. കേരളത്തിലെ സർക്കാർ കാന്തപുരം പറയുന്നത് കേട്ട് മാത്രം ഭരിച്ചാൽ മതി എന്ന അവസ്ഥയിലാണ് ഇപ്പോൾ. കേരളത്തിൽ മുസ്ലിം ലീഗ് കൂടുതൽ സീറ്റിൽ മത്സരിക്കുന്നു. അടുത്ത തെരഞ്ഞെടുപ്പിൽ വീണ്ടും അവർ സീറ്റ് കൂടുതലായി തന്നെ ചോദിക്കും. മലബാറിന് പുറത്ത് തിരുക്കൊച്ചിയിലും അവർ സീറ്റുകൾ ചോദിക്കും. മുസ്ലിം ലീഗ് ലക്ഷ്യമിടുന്നത് മുഖ്യമന്ത്രി സ്ഥാനമാണെന്നും വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞു. കേരളത്തിൽ ഈഴവർ ജാതി പറഞ്ഞാൽ എല്ലാവരും അവരെ വിമർശിക്കാറുണ്ട്. എന്നാൽ കേരളത്തിലെ ഈഴവർക്ക് ഏറ്റവും പ്രാധാന്യം കിട്ടുന്നത് തൊഴിലുറപ്പ് പദ്ധതിയിൽ മാത്രമാണ്. ഈഴവർ ഒന്നിച്ചാൽ കേരളം ആര് ഭരിക്കണം എന്ന് തീരുമാനിക്കാമെന്നും വെള്ളാപ്പള്ളി തന്റെ പ്രസംഗത്തിൽ പറഞ്ഞു. എസ് എൻ ഡി പി യോഗം ഒരു വലിയ രാഷ്ട്രീയ ശക്തിയായി മാറണം. അംഗങ്ങൾ അവരവരുടെ പാർട്ടികളിൽ നിന്നും അവകാശം നേടിയെടുക്കണം. സമുദായത്തിന് സ്വാധീനമുള്ള സ്ഥലങ്ങളിൽ അധികാരത്തിലെത്താൻ നമ്മൾ ശ്രമിക്കണം. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കൂടുതൽ പ്രതിനിധികളും നമുക്കുണ്ടാവണമെന്നും വെള്ളാപ്പള്ളി പറഞ്ഞു. സ്കൂൾ സമയമാറ്റത്തിലെ സമസ്ത നിലപാടിനെയും വെള്ളാപ്പള്ളി എതിർത്തു. വിദ്യാഭ്യാസ മന്ത്രി മാന്യനും മര്യാദക്കാരനുമായ ഒരു വ്യക്തിയാണെന്ന് കൂടി അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. കാന്തപുരം പറയുന്നത് കേട്ട് ഭരിച്ചാൽ മതി എന്ന മനോഭാവം കേരള ഗവൺമെന്റ് ഉടനെ മാറ്റണം. സുംബ വിവാദം ഇതിന്റെ ഒരു ഭാഗമാണ്. സ്കൂൾ സമയമാറ്റവും അതിന്റെ ഭാഗമാണ്. കേരളത്തിൽ രണ്ട് നിയമസഭാ മണ്ഡലങ്ങൾ കുറഞ്ഞു. അപ്പോൾ അത് കൂടിയത് മലപ്പുറത്താണ്. അപ്പോൾ മുസ്ലിം സമുദായം ജനസംഖ്യ നിയന്ത്രിച്ചാൽ ഇതൊക്കെ ഇല്ലാതാകും. ഇതൊക്കെയാണ് വെള്ളാപ്പള്ളി നടേശൻ ആ പ്രസംഗത്തിൽ പറയുന്നത്. ജാതി ഏതായാലും മനുഷ്യൻ നന്നായാൽ മതി. ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യന് എന്ന് പഠിപ്പിച്ച ശ്രീനാരായണ ഗുരുവിന്റെ അനുയായിയും എസ് എൻ ഡി പി നേതാവുമായ വെള്ളാപ്പള്ളി നടേശൻ തന്നെയാണ് ഇത് പറയേണ്ടത്. ഇതിൽ കൂടുതൽ വർഗീയത ഒരാൾക്ക് പറയാൻ വലിയ ബുദ്ധിമുട്ടുമായിരിക്കും.